ഇന്ന് നമ്മളൊരു ഞണ്ട് കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഞണ്ട് വറുത്തരച്ച കറി. ഞാനിവിടെ ഞണ്ടും പൊട്ടറ്റോയും കൂടെ ചേർത്താണ് കറി വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും ചെയ്യണ ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. നമുക്ക് ഈ ഞണ്ട് കറി ചെയ്യാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഇത് ഒരു കിലോ ഞണ്ടാണ് കേട്ടോ. പക്ഷെ കാലൊന്നും എടുത്തിട്ടില്ല, ഞാനിതിവിടെ വേവിച്ച് വെച്ചിരിക്കണേണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഫിഷ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലീനാക്കി വേവിക്കേണ്ടത് വേവിച്ച് വെക്കുകയൊക്കെയാണ് ചെയ്യണത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഞാനിവിടെ വേവിച്ച് ഞണ്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇന്നാണ് ഞണ്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞണ്ട് കഴുകി ഇതുപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തു വയ്ക്കുക. അത് ഒരു കിലോ എടുത്തു വയ്ക്കുക. അപ്പം ഇതിങ്ങനെ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് ഉരുളൻകിഴങ്ങ് ചേർക്കണുണ്ട്. നിങ്ങളത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മീൻസ് ഞണ്ട് മാത്രം വെച്ചിട്ട് നമുക്ക് ഈ കറി ചെയ്യാം. പക്ഷേ ഉരുളൻകിഴങ്ങ് ചിലർക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ പൊട്ടറ്റോയ്ക്ക് പകരം നമുക്ക് പച്ചക്കായ ചേർക്കാം, ചേന ചേർക്കാം, കപ്പ ചേർക്കാം. മീൻസ് ഇതെല്ലാം വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്, മാറ്റി മാറ്റി ചെയ്യാറുണ്ട്. നമ്മൾ ഇന്നിവിടെ പൊട്ടറ്റോ ആണ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വലിയ സവാള നൈസാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചെട്ട് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്. ഓക്കെ, ഇനി നമ്മൾക്ക് ഇത് വറക്കാനുള്ളതാണ്. വറുത്തരപ്പിന് ഉള്ള തേങ്ങ, ഒരു രണ്ട് മൂന്ന് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് ചെറിയ ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം എടുത്തുന്നുള്ളൂ. വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കുക. ഒരു തണ്ട് കറിവേപ്പില. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി. അതായത് മുളക് പൊടി രണ്ട് ടീസ്പൂണും മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണും എടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഇനി നമ്മൾ ഗരം മസാല പൊടി ചേർക്കും. അത് ഞാൻ ലാസ്റ്റാണ് ചേർക്കാറ്. വേണമെങ്കിൽ ഈ സമയത്തും ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങ വറക്കണ സമയത്തും ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞു ഞണ്ട് വേവിക്കാത്ത ഞണ്ടാണെങ്കിൽ നമ്മളൊരു ചട്ടിയിലേക്ക് ഞണ്ടും പൊട്ടറ്റോയും കൂടെ ചേർത്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഞണ്ട് വെന്തിരിക്കുന്നത് കൊണ്ട് ഞാൻ പൊട്ടറ്റോ വേവിക്കും. അത് ആ വെന്ത് വരണ സമയത്ത് ഏകദേശം വേവാകുമ്പോൾ നമ്മൾ ഞണ്ട് ചേർക്കുള്ളൂ. ഓക്കെ, ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള, ഒരു തണ്ട് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ഒരു ടീസ്പൂൺ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഗ്രേവിയൊക്കെ ആയി കഴിയുമ്പോൾ നോക്കിയിട്ട് ഇടാം. ഞണ്ട് ഉപ്പ് ചേർത്ത് വേവിച്ചിരിക്കണുള്ളൂ. അപ്പൊ ഇതിൽ മാത്രമേക്കുള്ള ഉപ്പേ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കാം. നമ്മൾക്കിത് വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാം. നമ്മളിത് ചേർക്കുമ്പോഴേ ഞാൻ എപ്പോഴും ഇത്തിരി കൂടുതൽ വെള്ളം എടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്പൊ അരപ്പ് ചേർക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അന്നേരത്ത് വെള്ളം ചേർക്കണേക്കാളും നല്ലത് ഈ സമയത്ത് കുറച്ച് വെള്ളത്തോടു കൂടി അത് വെന്തോട്ടെ. അപ്പൊ നമുക്ക് ഗ്രേവിക്ക് നല്ല ഇത് കിട്ടും. ഒന്നെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടക്കിടക്കൊന്ന് നോക്കാം, വേവ് പാകമാണോന്നൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കണം. നമുക്കിതൊട്ടും ടൈം വേസ്റ്റ് ആവൂല. ഈ കറി വെക്കണ സമയത്ത് ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി അരച്ചു വരെ എടുക്കാം. അപ്പൊ ആ സമയം കൊണ്ട് ഇത് വേകുകയും ചെയ്യും. അപ്പൊ ഇതിരുന്ന് വേവട്ടെ, നമുക്ക് അരപ്പ് റെഡിയാക്കാം. കുറേ കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഈ പൊട്ടറ്റോ വേവണ ടൈം കൊണ്ട് നമുക്കിത് തേങ്ങയൊക്കെ വറുത്ത് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതിൽ ഇഞ്ചിയും ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് ഇതായി വരട്ടെ. അതിനുശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ നിങ്ങൾ ഈ ഒരു ഇത്രയ അളവ് ഞണ്ടിന് ഞാനൊരു അരമുറി, ഒരു വലിയ സൈസ് അരമുറി തേങ്ങ എടുക്കാറുണ്ട്. ചിലവർക്ക് ഗ്രേവി മസാല അധികം വേണ്ട, അത്ര തിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറവ് എടുക്കാം കേട്ടോ. തേങ്ങ വേണമെങ്കിൽ കുറവെടുക്കാം. ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തിരി വേപ്പില ചേർക്കാം. അതൊന്ന് ഒന്ന് ബലം വയ്ക്കട്ടെ. അതിനുശേഷം നമുക്ക് തേങ്ങ ഇടാം കേട്ടോ. ഓക്കെ, ഈ സമയത്ത് തേങ്ങ ചേർക്കാണ്. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ല തേങ്ങയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് വറുത്താൽ മതി. തേങ്ങയും ഈ ഇഞ്ചിയുടെ കഷ്ണവും എല്ലാം കൂടി, മീൻസ് തേങ്ങ വറന്ന് വരണനുസരിച്ച് അത് മൊരിഞ്ഞ് വന്നോളൂ കേട്ടോ. ഇത് പെട്ടെന്ന് കുക്കാവണത് കൊണ്ടാണ് ആദ്യം അത് ചേർത്തത്. അപ്പൊ ഇനി ഇതൊന്ന് നന്നായി വറന്ന് വരട്ടെ കേട്ടോ. നോക്കി, ഇപ്പൊ ഇത് വറന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വറക്കാനായിട്ട് അധികം സമയം എടുത്തിട്ടില്ല. അതിന് നിങ്ങൾ എപ്പോഴും ഇതുപോലുള്ള കറികളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തിരി ചുവട് കട്ടിയുള്ള പാത്രം എടുക്കുക. അപ്പൊ ഇത് കുക്കിംഗ് ഒക്കെ ചെയ്യണവർക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ അവർക്ക് റെസിപ്പി മാത്രം കിട്ടിയാൽ മതി. പക്ഷെ നമ്മളിത് പറയണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ കുക്കിങ് പരീക്ഷിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊരു ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയണത്. എപ്പോഴും കട്ടിയുള്ള ചട്ടി വാങ്ങാൻ ശ്രമിക്കുക. മീൻസ് അവരൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളാകുമ്പോൾ ഒരു നോൺ സ്റ്റിക്ക് ഒക്കെ വാങ്ങിക്കാൻ അതായിരിക്കുമല്ലോ അവർ ഇഷ്ടപ്പെടണത്. ഞാനിത് ചേർക്കണേ.
നമ്മൾ നോൺ സ്റ്റിക്കിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റേണ്ടി വരും, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ഇതൊക്കെ ആവുമ്പോൾ നിങ്ങൾ ഒരു ചീനച്ചട്ടി ഇൻഡാലിയത്തിന്റെ വാങ്ങിയാൽ നിങ്ങളുടെ ആയുഷ്കാലം ഇത് മതി. നമ്മളിത് നന്നായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കേടും ഇല്ല. നമ്മൾ ഹെൽത്ത് വൈസ് നിങ്ങൾ ഓക്കെ ആയിരിക്കും. അപ്പൊ എപ്പോഴും ഇൻഡാലിയോ ഇരുമ്പിൻ്റെയൊക്കെ ചട്ടികൾ വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കേണ്ടെന്നല്ല ഞാൻ പറയണ, ഇങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് നല്ലതാണ്. ഒരിക്കലും ഇത് വാങ്ങിക്കുക നഷ്ടവുമല്ല. അപ്പൊ നമ്മൾ കട്ടിയുള്ള പാനിലാണെങ്കിൽ സിമ്മിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹാർഡായിട്ട് നമുക്ക് കിട്ടും. നോൺ സ്റ്റിക്കിൽ ചെയ്യണേക്കാളും നന്നായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇതൊരു ഏകദേശം ഒന്ന് മൊരിഞ്ഞു വരണ സമയത്ത്, ഇത് നിർബന്ധമില്ല, ഞാനൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണേണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെള്ളം ചേർത്ത് അരക്കണത് ഇഷ്ടമല്ല. മീൻസ് കുറച്ച് കളറ് കിട്ടണത് ഇങ്ങനെ തന്നെ വെള്ളം ചേർക്കാണ്ട്, ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണതാണ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർക്കണത്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവര് നിങ്ങൾ വെളിച്ചെണ്ണ ചേർക്കണമെന്നില്ല. നിങ്ങൾ ഇതുപോലെ തന്നെ ഇതിങ്ങനെ വറുത്തെടുക്കുക, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അപ്പൊ ഇത്രയും കളറ് കുറച്ച് ഇത്തിരി കുറയുന്നുള്ളൂ, എന്നാലും തിളച്ച് വരുമ്പോൾ കുറച്ചുകൂടെ കളർ കിട്ടും. പക്ഷെ എനിക്കിത് ഇങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർക്കണത്. ഇങ്ങനെയൊക്കെ നമുക്ക് അരച്ചെടുക്കാൻ അധികം വെളിച്ചെണ്ണ ഇല്ലാണ്ടൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെങ്കിൽ കണ്ടോ ഇതുപോലെ കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒന്ന് നോക്കി, ഇത് പാകത്തിന് വറന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിത് തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടും നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നില്ലെങ്കിൽ ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറണം കേട്ടോ. ഒന്ന് തണുത്താൽ, അല്ലാണ്ട് ചൂടാറില്ല, ഒന്ന് തണുത്താൽ മാത്രമേ ഇത് ക്രിസ്പാവുള്ളൂ. അപ്പൊ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നോക്കി ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി ഒരു സ്റ്റാൻഡിൽ വെച്ചിരിക്കണേണ്. പക്ഷെ ഈ ചട്ടി തന്നെ വെച്ചിരിക്കുന്നത് കൊണ്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പൊ ഇതിരുന്ന് ഒന്ന് ചൂടാറട്ടെ, അതിനുശേഷം നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സമയം നമുക്ക് പൊട്ടറ്റോ വെന്താന്ന് നോക്കാം. ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഞാനിവിടെ വേവിച്ച് വെച്ചിരിക്കണ ഞണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. നല്ല പൊന്നൊക്കെയുള്ള ഞണ്ടായിരുന്നു. ഇനി ഇതും കൂടെ ഒന്ന് ചേർത്ത് അപ്പോഴല്ലേ ആ ഞണ്ടിന്റെ ഫ്ലേവറൊക്കെ ഇതിലൊക്കെ ഇറങ്ങുള്ളൂ. പൊട്ടറ്റോ ആണെങ്കിൽ ഒരു മുക്കാൽ, ഉരുളൻകിഴങ്ങ് മുക്കാൽ വേവ് ആയിട്ടും ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, നമുക്കൊരു കുറച്ച് നേരവും കൂടി ഇത് വേവിക്കാൻ വെക്കാം. പൊട്ടറ്റോ വെന്ത് വരുമ്പോഴേക്കും ഈ ഞണ്ടിന്റെ ഫ്ലേവറും കൂടെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ കുറച്ചു നേരം കൂടി അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയത്ത് നമ്മളൊന്നും ടൈം വേസ്റ്റ് ചെയ്യണില്ല. ഈ സമയത്ത് നമുക്ക് താളിപ്പിനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വെക്കാം, അരപ്പ് അരച്ചും എടുക്കാം. അപ്പൊ ഇതിരുന്ന് ഒന്നുകൂടെ വേവട്ടെ. അപ്പൊ നമ്മളുടെ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. കല്ലിൽ അരക്കണമെങ്കിൽ അങ്ങനെ അരക്കുക. കല്ലിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നൈസായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. പക്ഷെ ഇവിടെ കല്ലില്ല, അപ്പൊ അതുകൊണ്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ അരച്ചെടുത്തിട്ട് കാണിക്കാം.
അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അരപ്പും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് അരപ്പ് ചേർത്ത് ഒരു ലേശം വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ മിക്സി ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പൊ ആ ഒരു കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇത് ഈ മൺചട്ടി ആയതുകൊണ്ട് ഞാൻ ഇത്തിരി ലേശം വെള്ളത്തിൽ, അതായത് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഓഫ് ചെയ്യുക. ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ടൈം ആകുമ്പോഴേക്കും ആ ചാറ് ഇങ്ങനെ കുറുകി വരും കേട്ടോ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നമുക്ക് ഉണ്ടാന്ന് നോക്കാം കേട്ടോ, കറക്റ്റാണോ നോക്കാം. ഒന്ന് തിള വരട്ടെ. നമ്മളുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഞാൻ ഇറക്കണേന് മുന്നേ കുറച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വല്ലാണ്ട് ചേർക്കണത് അത്ര ഇതല്ല. ഗരം മസാല ഇതിവിടെ നമ്മൾ ഉണ്ടാക്കിയ മസാലയാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ മതി. ഞാനിവിടെ ഇപ്പൊ ഒരു അര ടീസ്പൂണിൽ താഴെയിട്ട് മസാലപ്പൊടി ചേർത്തു, ഗരം മസാല കേട്ടോ. അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ മസാലയാണ്. അപ്പോൾ വളരെ കുറച്ചിടുമ്പോൾ തന്നെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്ക് താളിപ്പും കൂടെ റെഡിയാക്കാം. ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് താളിപ്പിന് മാത്രമായിട്ട് അര ടീസ്പൂൺ കടുക് ചേർത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വരണ വരെ ഒന്ന് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വഴറ്റി കൊടുക്കാം. നോക്കി, നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. അതിനുശേഷം നമ്മൾ തുറന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കറി ഉപയോഗിക്കുക. എപ്പോഴും നമ്മൾ കറി ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കരുത്. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇരുന്ന് നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നതിന് ശേഷം കറി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.